പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. ഇനിയും കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ കൊണ്ടുപോയില്ല എങ്കിൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അഭിഷേക്. ഇതിൻ്റെ ഭാഗമായി അഭിഷേക് തൻ്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. ദേവബാലയോട്, നിന്നെ പ്രണയിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. നിന്നെ പോലെയുള്ള ഒരു പെണ്ണിനെ പ്രണയിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്ത് ആർക്കും സാധിക്കാത്ത കാര്യമാണ്. നീ ആരെയും സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനോ സാധിക്കാത്ത പെൺകുട്ടിയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ദേവബാല. അഭിഷേക്, നീ എന്നെ മനസ്സിലാക്കണം, നീ എൻ്റെ കൂടെ വേണം. ഇറങ്ങിപ്പോടി, നിന്നെ പോലെയുള്ള പെൺകുട്ടികൾ മരിക്കുന്നതാണ് നല്ലത്. എനിക്ക് പുച്ഛം മാത്രമാണ് നിന്നോടുള്ളത്. ഞാൻ നിന്നെ സ്നേഹിക്കും എന്ന് നീ ഒരിക്കലും കരുതേണ്ടതില്ല. എനിക്കതിന് സാധിക്കുകയില്ല. കാരണം അത്രയധികം വെറുപ്പാണ് എനിക്ക് നിന്നോട്. മനസ്സിലായോ? ഞാൻ നിന്നെ ഉപേക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് പോയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോകുന്ന ദേവബാല പുതിയൊരു തീരുമാനമെടുക്കുകയാണ്. എൻ്റെ പ്രണയം സത്യമാണ് എന്ന് ഞാൻ തെളിയിക്കും. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. മോളെ, നീ എന്താണ് കാണിക്കാൻ പോകുന്നത്? എടുത്തു ചാടി അവിവേകമൊന്നും കാണിക്കരുത് കേട്ടോ, മനസ്സിലായോ? മാറി നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദേവബാല അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു അവർ. ഇതേ സമയം മുറിയിൽ കയറി കതകടയ്ക്കുന്ന ദേവബാല, എൻ്റെ പ്രണയം സത്യമല്ല അല്ലേ? ഞാൻ തെളിയിച്ചു തരാം എൻ്റെ പ്രണയം സത്യമാണോ അല്ലയോ എന്ന്. നീയില്ലാത്ത ജീവിതം എനിക്ക് വേണ്ട, എന്നെ ഉപേക്ഷിച്ചു പോകാൻ ഞാൻ നിന്നെ അനുവദിക്കില്ലടാ എന്ന് പറഞ്ഞ് ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് ദേവബാല. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ് ഇപ്പോൾ അഭിഷേകിന്റെ ജീവിതത്തിൽ. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചു പോകുന്ന അഭിഷേക് ഇതേ സമയം വാർത്ത അറിഞ്ഞ് ഉടനെ തിരികെ എത്തുകയാണ്. പക്ഷേ കൃത്യസമയത്ത് ദേവബാലയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതിനായി ദേവരാജനും കൂട്ടരും എത്തിയതുകൊണ്ട് മാത്രമാണ് ദേവബാലയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നത്. ഇതോടെ ദേവബാലയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് ഡോക്ടർ വ്യക്തമാക്കുകയും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇപ്രാവശ്യം രക്ഷപ്പെടുത്താൻ സാധിച്ചത്. പക്ഷേ ശ്രദ്ധിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. എന്തായാലും ഈ ആത്മഹത്യാ ശ്രമം പോലീസിൽ അറിയിച്ചേ മതിയാകൂ. ഇതോടെയാകെ പകച്ചു പോവുകയാണ് ദേവരാജൻ. ഇതേസമയം അവിടേക്ക് അഭിഷേക് എത്തിയതിനെ തുടർന്ന് അഭിഷേക് കാരണമാണ് തൻ്റെ മകളുടെ ജീവിതം എങ്ങനെ തകർന്നത് എന്ന് വ്യക്തമാക്കുകയും ഇതിനുത്തരം നീ തന്നെ പറയേണ്ടി വരും എന്ന് വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിഷേക്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതെല്ലാം എന്നെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള അവളുടെ നാടകമാണ് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം എന്ന് പറയുന്ന അഭിഷേക് അതുകൊണ്ട് തന്നെ ഈ ചതിയിലൊന്നും ഞാൻ വീഴുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ദേവരാജന്റെ മുന്നിൽ. മാത്രവുമല്ല, അഭിഷേക് ഇപ്പോഴും തന്നെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് ദേവബാല മനസ്സിലാക്കുകയാണ്. ഇതിനിടയിൽ ദേവബാലയുടെ ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ച് അറിയാനിടയാവുകയാണ് ഇഷയും കൂട്ടരും. ഇതോടെ ഇഷയാകെ പകച്ചു പോകുന്നു. പക്ഷേ ഇതെല്ലാം അവളുടെ തന്ത്രമാണ് എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് ഈ തന്ത്രത്തിൽ വീണുപോകരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇഷ ശക്തമായി കൂടെ നിൽക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.